അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഏവരും നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നതിലും കൂടുതൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണാറുള്ളതാണ് കൂടുതലും. ഒന്നുകിൽ നമ്മൾ നമ്മൾ അവരുടെ പ്രയാസങ്ങളിൽ സഹായിക്കുകയോ അതല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ നമ്മളിൽ പലരും അതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് മറന്നു പോകുകയാണ് ഉള്ളത്. എന്താണ് ആ സുന്നത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു കഷ്ടത ബാധിക്കുന്നത് കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയുണ്ടായി, അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖത തഫ്ളീല. അതായത് ഈ പ്രയാസം ഏർപ്പെടുന്ന ആളിൽ നിന്നും നീ എന്നെ സുരക്ഷിതനാക്കുകയും നിരവധി സൃഷ്ടികളിൽ നിന്നും എന്നെ ശ്രേഷ്ഠനാക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ഇങ്ങനെയുള്ള പ്രാർത്ഥന നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രയാസങ്ങൾ നേരിടുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.